Hi guys, Onam exam basic science ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ വളരെ പെട്ടെന്നൊന്ന് നോക്കിപ്പോയാലോ മക്കളെ? നോക്കണേ. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു വെക്കുകയാണ്, സങ്കരീന വിളകളെക്കുറിച്ചും ഗവേഷണ ഗ്രന്ഥങ്ങളെക്കുറിച്ചും മക്കൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. രണ്ടാമതായിട്ട് ഞാൻ പറയുന്നു, ബഡ്ഡിങ് എന്താണെന്ന് മനസ്സിലാക്കണം. മൂന്നാമതായിട്ട് ഗ്രാഫ്റ്റിംഗ് എന്താണെന്ന് മനസ്സിലാക്കണം. മുകുളമൊട്ടിക്കലും കമ്പൊട്ടിക്കലും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ട്. ഈ ടോപ്പിക്കുകൾ മക്കൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. എക്സാമിന് ഈ ടോപ്പിക്കുകൾ പഠിക്കാതെ പോകരുത്. ഓക്കെ, മൂന്നാമതായിട്ട് ഞാൻ നാലാമതായിട്ട് ഞാൻ പറഞ്ഞു വെക്കുകയാണ്, ജൈവവളങ്ങളും രാസവളങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. അവ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകാം. എളുപ്പമല്ലേ? സോ ബയോളജിയിൽ നിന്നുള്ള ഈ ടോപ്പിക്കുകൾ മക്കൾ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ല. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു വെക്കുകയാണ്, കെമിസ്ട്രിയിൽ എന്താ ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന്. കെമിസ്ട്രിയിൽ നോക്കണേ മക്കളെ, ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ സൂചകങ്ങളെ കുറിച്ച് പഠിക്കാതെ ഒരിക്കലും പോകാൻ പാടില്ല. സൂചകങ്ങൾ എന്തൊക്കെയാ ഉള്ളത്? പ്രകൃതിദത്ത സൂചകങ്ങളുമുണ്ട്, അതുപോലെ തന്നെ സിന്തറ്റിക് സൂചകങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. കൃത്യമായിട്ട് മക്കൾ മനസ്സിലാക്കി വെക്കാം. ലിറ്റ്മസ് പേപ്പറിന്റെ പണി എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പഠിച്ചിട്ടാണ് എക്സാം ഹാളിലേക്ക് പോകേണ്ടത്. രണ്ടാമതായിട്ട് പറഞ്ഞു വെക്കുന്നു, ആസിഡുകളുടെയും ബേസുകളുടെയും പ്രത്യേകത പഠിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആസിഡുകൾ ലോഹവുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് പോകുന്നുണ്ട്. കൃത്യമായിട്ട് മക്കൾ മനസ്സിലാക്കാം, ആസിഡുകൾ ഇത്തരത്തിൽ ലോഹവുമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അച്ചാറുകൾ ഒന്നും തന്നെ ലോഹപാത്രങ്ങളിൽ സൂക്ഷിക്കാറില്ല. ക്ലിയർ അല്ലേ? എന്താ കാരണം? അച്ചാറിൽ അസറ്റിക് ആസിഡ് ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ പാലായിക്കോട്ടെ, മോരായിക്കോട്ടെ, തൈരായിക്കോട്ടെ, ഇവയൊന്നും നമ്മൾ എന്ത് ചെയ്യാറില്ല, നമ്മൾ ഒരിക്കലും ലോഹപാത്രങ്ങളിൽ സൂക്ഷിക്കാറില്ല. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ മക്കളെ, പുളി അല്ലെങ്കിൽ ടാമറിൻഡ് എന്ന് പറഞ്ഞ ആളെ നമുക്കറിയാം. ഓക്കെ, പുളി അല്ലെങ്കിൽ ടാമറിൻഡ് എന്ന് പറഞ്ഞ ആളിൽ ടാർട്ടാറിക് ആസിഡ് ഉണ്ട്. സോ നമ്മൾ പുളിയെ എന്ത് ചെയ്യാറില്ല, ലോഹപാത്രങ്ങളിൽ സൂക്ഷിക്കാറില്ല, മൺപാത്രങ്ങളിലാണ് സൂക്ഷിക്കാറ്. ഇത്രയും കാര്യങ്ങൾ മക്കൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടുള്ള മഞ്ഞളിൻ്റെയും പതിമുഖത്തിൻ്റെയും പ്രത്യേകതകളും കൃത്യമായിട്ട് പഠിച്ചിട്ട് പോയാൽ ഈ എക്സാം വളരെ എളുപ്പമായിരിക്കും. Thank you.